നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര മഹാരാഷ്ട്രയിൽ തന്നെയാണ്, അമരാവതിയിൽ തന്നെയാണ്. ഇവിടെ ഒട്ടനവധി സ്നേക്ക് ക്യാച്ചർമാരുണ്ട്. അവരുടെയൊക്കെ കോളുകൾ കണക്ട് ചെയ്യാനുള്ള തീരുമാനത്തിലാണ് നമ്മൾ. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് നമ്മളെ ഓരോ അവരോടൊപ്പം യാത്ര ചെയ്ത് അവരോടൊപ്പം യാത്ര ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ സന്ദർശിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്ന് ഇപ്പോൾ അടുത്ത ഒരു അതിഥിയെ തേടി നമ്മളെത്തി. നമ്മുടെ നവീൻജിയും ഞാൻ ക്യാവേ നവീൻജി, ഈ സ്ഥലത്തിൻ്റെ പേര് എന്താണെന്ന് പുള്ളിയോട് ചോദിച്ചു.
प्रतीक माहुरे।
ഈ സ്ഥലം നമ്മളിപ്പോൾ പാമ്പിനെ കണ്ട സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു.
ये गांव का नाम क्या है?
ये गांव का नाम है सिरस गांव। ये गांव सिरस गांव है, अमरावती के पास में।
शिरस गांव,
ये तालुका यहाँ पे मुजरी तालुके के अंदर में आता है ये गांव। या ये गांव का नाम
अमरावती तालुक।
അമരാവതി താലൂക്കിൽ തന്നെയാണ്.
सिरस गांव विलेज।
അപ്പോൾ ശിരസ്ഗാവ് എന്ന വില്ലേജാണ്.
कौन सी है ये?
ये जो कृषि है ये इसे तूर की खेती कहते हैं। ये जो पीछे आपके जो ये साइड में जो पेड़ है वो सभी तूर की है, तूर दाल
तूर दाल, हाँ,
തൂർ തൂർ ഡാൽ ഡാൽ തൂർ ഡാൽ
या। और वो साइड में जो है वहाँ पे अभी कॉटन है, जैसे
कॉटन,
കോട്ട് അബ്ബാസ്
कपास कहते हैं हमारे इधर, कॉटन या।
कपास।
പരുത്തി മലയാളം. ഇത് നമ്മുടെ പരിപ്പ്, ഡാൽ പരിപ്പാണ്. മുന്നോട്ട് കാണുന്ന വലിയ അതെന്താണ് വലിയ ബെഡാ ട്രീ ബൈ അവിടെ കോൺസി
वो कौन सी है प्लांटेशन?
उधर पीछे पीछे में जो प्लांटेशन है जहाँ का भी हमें कॉल आया है वो है संतरा, जिसे ऑरेंज कहते हैं।
സന്ദ്ര
ऑरेंज की ये यहाँ पे प्लांटेशन होता है।
हाँ
It all the trees are यानी प्लांट, ये जो है संतरा की ये बगीचा है,
हाँ,
സന്ത്രാക്ക്, അതായത് ഓറഞ്ച് കൃഷിയാണ്.
संतरा सॉरी ऑरेंज।
അവിടെ വലിയ തോട്ടമാണ്. അപ്പോൾ അവിടെയാണ് അതിഥിയെ കണ്ടതെന്ന് പറയുന്നത്.
अभी जो कॉल आया था वहाँ पे वो इनकी खेती में वो रहते हैं। यहाँ पे इनका सिर्फ एक घर है, उसके बीच में वो रहते हैं। वहाँ पे रह के वो उनका जो फार्मिंग का जो ये है ना वो कल्चर चलाते हैं। यहाँ पे उनकी रोजी रोटी इसके ऊपर ही बनी हुई है सर। और इनका ऐसा है कि ये कोएग्जिस्टेंस सीख चुके हैं। यहाँ पे फार्मर्स जो है उनको जो नॉन वेनमस स्नेक्स होते हैं उनके लिए वो बिल्कुल ही यहाँ पे बुलाते नहीं, क्योंकि उन्हें ये हमने अवेयरनेस करवा दी है कि यहाँ पे जो रैट्स वगैरह होते हैं वो उनका खा के उनका जो है उनकी ही हेल्प करते हैं, इसीलिए वो यहाँ पे स्नेक्स वगैरह जो नॉन वेनमस होते हैं उसे नहीं पकड़वाते। लेकिन अगर यहाँ पे कोई भी वेनमस स्नेक, क्योंकि यहाँ के लोगों को पता है अभी कौन से स्नेक यहाँ पे मोस्टली वेनमस मिलते हैं, बिग फोर इनको यहाँ पे जानते हैं, तो ये अगर ऐसा सांप दिखा तो ये डेफिनेटली हमें बुलाते हैं। तो इसीलिए अभी इनका कॉल आया तो कोई ना कोई यहाँ पे वेनमस स्नेक ही हो सकता है।
പുള്ളി പറയുന്നത് വെച്ചാൽ അവിടെ വനമില്ലാത്ത റാറ്റ്സിനെയൊക്കെ ഇങ്ങനെയൊക്കെ കണ്ട് എലി, അത് ചേരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി പിടിക്കാറില്ല, അതങ്ങ് പോട്ടേന്ന് വിചാരിക്കും. പോട്ടേന്ന് പുള്ളിക്കറിയാം, പുള്ളിക്ക് പേടിയൊന്നുമില്ല, ചേരയെ കണ്ടാൽ തിരിച്ചറിയാം. അതായത് ഇവിടെ എല്ലാം ഗ്രാമമല്ലേ, അപ്പോൾ ഇത് കൃഷിയാണ്, അവിടെ കൃഷിയാണ്, അപ്പോൾ അവിടെ ഇതുണ്ട്, അപ്പോൾ ഫാം ഹൗസാണ്, അപ്പോൾ ഈ ഓറഞ്ചിനകത്ത് ഫാം ഹൗസാണ്. അപ്പോൾ പുള്ളി ഇത് നിത്യേന കാണുന്നത്. അപ്പോൾ ചേരയെ കണ്ട് അവർക്ക് വ്യക്തമായിട്ട് അറിയാം വനമില്ല, നോൺ വെനമസ് ആണ്. പക്ഷേ ഇത് ഉറപ്പായിട്ട് പറയുന്നത് നോൺ വെനമസ് ചേരയല്ല, നോൺ വെനമസ് അല്ല, ഇത് വെനമസ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വിളിച്ചത്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. വെനമസ് ആണെങ്കിൽ മാത്രമേ വിളിക്കുകയുള്ളൂ, നോൺ വെനമസ് ആണെങ്കിൽ അവർ വിളിക്കാറില്ല. അപ്പോൾ നോൺ വെനമസ് അല്ല, വെനമസ് എന്ന് പറഞ്ഞാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ എന്താ പറയുക നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്തേക്ക്.
ഈ അടിയിൽ കാടൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം വെനമുള്ള പാമ്പുകൾ കാണാൻ സാധ്യത കുറവല്ലേ? അപ്പം നമുക്ക് ഇരിക്കാനുള്ള സാഹചര്യമില്ല.
അതെ, വെനം കുറവാണ്.
കോബ്ര
ഈ ലൊക്കേഷൻ ഇങ്ങനെ നോക്കുമ്പോൾ ആൾമോസ്റ്റ് എൻ്റെ ലൊക്കേഷന് ഇവിടെ കമ്പയർ ആക്കല് സോസ്കേളുടെ ഓർമ്മ വരുന്നുണ്ട് എനിക്ക്.
ആ സോസ്കെയിൽഡ് അല്ലേ?
हाँ, सॉस्केल मिलता है क्या?
ഈ ആ
यहाँ पे सॉस्केल मिलता है।
छोड़ते മിൽത്തായേ
हाँ, कितना रेस्क्यू है?
यहाँ पे सॉस्केल के बहुत सारे रेस्क्यू है।
ഒരു രക്ഷയില്ല, സൂപ്പർ. സത്യം പറഞ്ഞാ ഇത് കണ്ടാൽ നോക്കി, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ 100 150 രൂപയും കൊടുത്ത് കിലോയ്ക്ക് വാങ്ങിക്കുന്ന സാധനമാണ്. അടിപൊളി ഓറഞ്ച്, അടിപൊളി. അവിടെ വിളഞ്ഞിരിക്കും. നമ്മൾ ആദ്യം വന്ന് പറിച്ച് ടേസ്റ്റ് കേട്ടോ, വിശക്കുന്നു.
ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോവാ ഇത്.
സൂപ്പർ. നോക്കിയേ, അടിപൊളി പഴുത്തോ, സൂപ്പർ, അടിപൊളി. ഒരു രക്ഷയില്ല. നോക്കിയേ, പഴുത്തില്ല കേട്ടോ.
नमस्कार. कुठे याच्यात बघितलाय? याच्यामध्ये आहे.
इसका
इसके अंदर कहना है अंकल का कि इसके अंदर में सांप है.
सब
यहाँ पे उन्होंने पातान जाताना पाहिलं का काका?
पाळा पाळा हो.
त्यात होता. अच्छा, इसमें जाते हुए देखा है उन्होंने.
छोटा वाला बड़ा वाला है
कसा आहे, लहान आहे की मोठा आहे?
बडा.
सब जी നാം.
नाव तुमचं काका?
मनोहर वामनराव साबळे.
അപ്പോൾ നമ്മുടെ സാറ് പറയുന്നത് ഇതിനകത്ത് ഒരതിഥി ഇങ്ങനെ എഴഞ്ഞ് കയറി ഇത്ര ചപ്പേ ഉള്ളൂ. പുള്ളി സാറ് ആ സമയം തൊട്ട് ഇവിടെ പുള്ളിക്കാരൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ അങ്ങോട്ട് പോകാനും സാധ്യതയില്ല. പുള്ളി ഇങ്ങനെ നാല് ചുറ്റും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാനില്ല. തോടാ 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 ഓപ്പർ ഓപ്പർ.
ऊपर से
I mean നമ്മൾ കുറേശ്ശെ നോക്കി പതുക്കെ എടുക്കണം.
ऊपर से
അപ്പം നമ്മളിൽ 90% സാധനം മാറ്റി. ആ ഹാ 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 ഇതാ ഇവിടെ നമുക്ക് എന്തോ ഒരു സാധനം ഇതിൻ്റെ അടിയിൽ. നവീൻജി ഇതിൻ്റെ അടിയിലോട്ട് പോയി.
हाँ ऊपर का
എന്തോ ആ അതിൻ്റെ അടിയിൽ വെയിറ്റ് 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 ഇതിൻ്റെ അടിയിലോട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഇതിനകത്തോട്ടുണ്ട്, ഇവിടെ ഈ സൈഡിൽ ചെറുതായിട്ട് ഞാൻ കണ്ടതിൽ എനിക്കൊരു സംശയമുള്ളത് ഒരു കറുത്ത കളറാണ്. അപ്പം നമ്മൾ ചിലപ്പോൾ ഞാൻ വിചാരിച്ച് കറുപ്പെന്ന് പറയുമ്പോൾ ചേരയോ വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ചു. ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇവർ ഇനി ഇല കിടക്കുന്നത് നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. നവീൻജി, ഓ വളരെ ശ്രദ്ധിച്ച് കൈ കൊണ്ട് മാറ്റണ്ട.
हाँ
എനിക്ക് ഡൗട്ട് ഇത് ഇതാ ക്രൈറ്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സംശയമേ ഉള്ളൂ, ഞാൻ വ്യക്തമായിട്ട് കണ്ടില്ല. പെട്ടെന്ന് സാധാരണ നമ്മളാട്ടിൽ വൂൾഫ് സ്നേക്കും ഉണ്ടാവാം, പക്ഷേ വൂൾഫ് ഇത്രയും സൈസില്ല. പക്ഷേ ഇത് ക്രൈറ്റ് ആവാനാണ് സാധ്യത കൂടുതൽ. ഈ ഏരിയയിൽ ഇവിടെ ക്രൈറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പുള്ളിയോട് ചോദിക്കൂ.
क्रेट रेस्क्यू किया है यहाँ इस लोकेशन पे.
हाँ किया है यहाँ। हाँ हाँ, यहाँ पे बिग फोर जो होते हैं, फोर के फोर जो स्नेक्स होते हैं वो यहाँ पे मिल जाते हैं।
ഓ,
Big four snakes of India ഇവിടെ കിട്ടുമെന്ന്
हाँ
എല്ലാം ഉണ്ട്.
ആൾമോസ്റ്റ് ഈ വില്ലേജിൽ.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് എന്തായാലും നവീൻജി അവിടുന്ന് പതുക്കെ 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 കൈ കൊണ്ട് എടുക്കണ്ട.
देखा है क्या?
दिखा है मुझे, एक हलचल होते हुए यहाँ पे दिखी है।
ദേഖേ ദേഖേ
हाँ क्रेट है, crate crate
right sure 100%.
या सर इधर हिला था अभी,
इधर से
नहीं तो चल जाएगा।
हाँ, होल नहीं होगा ना?
नहीं गड्ढा नहीं है खाली,
नीचे हॉल है,
नहीं है ना?
चांगला ना साफसूफ। हाँ
ഹോൾ നീച്ചെ ഇതിൻ്റെ അടിയിൽ ഹോളില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എൻ്റെ നമ്മുടെ ഫാമിൻ്റെ ഓണർ. ഏ ബൈ ദാദാ, ഏ bye bye. Yes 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 I wait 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 wait.
हाँ हाँ हाँ
പ്രതി ആ അതാ ഇവിടെ. ഓ ഓ ഓ ഓ ഓ
हाँ,
അതെന്ത് മൂവ്മെന്റ് അങ്ങനെ ആക്കിക്കൊണ്ടുള്ളത്?
നല്ല മൂമെൻറ്റ്സ്, നല്ല എനിക്ക് വേണ്ട നല്ല കടിക്കാനായിട്ട് ഇങ്ങനെ ഇവിടെ ഇതാ ആടിപ്പോൾ ഇതാ ഇതവിടെ നമുക്ക് കാണാം.
ആ, അഗ്രസീവ് മോഡ്.
ഇത് നമുക്ക് എന്തായാലും ഇതാ അവിടെ ഇത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. Bite bite mode bite mode bite mode bite ഇതാ ബൈറ്റ് മോഡ്.
is aggressive.
ഓ സൂപ്പർ, നല്ല size krait, Indian common krait first.
या
Hindi का नाम है हो भाई, ओ भाई, ओ
ओ दूसरा कौन?
ये दूसरा,
दूसरा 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 दूसरा
ए रुक
वेट वेट,
है
ये it's
walls in crate
walls in the crate, it's a rare species. या Rare, कम मिलता है यहाँ पे।
real species. Super
यहाँ पे दो एक साथ मिल चुके हैं।
super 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 super. ഇത് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയാത്ത, നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ കണ്ടിട്ടില്ല. നോക്കിക്കോളൂ, ഇതെല്ലാം single line single line single line.
print dot ഉണ്ട്.
हाँ
हाँ, സിംഗിൾ ലൈൻ.
സിംഗിൾ. ഈ ഇവിടെ നമ്മുടെ ഇവിടെ നമ്മുടെ മറാഠിയിൽ ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കൂ.
मराठी में क्या बोलते हैं इसको?
इसे मनियार कहते हैं, मनियार।
मनियार, मनियार।
മണിയാർ, മണിയാർ.
या इंग्लिश में इसे वॉल्स इन the crate कहते हैं।
ഇംഗ്ലീഷ്
ये एक अलग स्पीसीज है।
അപ്പോൾ ഇത് നമ്മൾ എന്തായാലും നേരത്തെ നമ്മൾ കണ്ട ഐറ്റം ഇതല്ല, അത് നമ്മൾ ഇന്ത്യൻ കോമൺ ക്രൈറ്റാണ്, വെള്ളിക്കെട്ടൻ ശംഖുവരൻ ആയിരുന്നു നമ്മൾ കണ്ടത്. ഇത് അതല്ല, ഇത് നമുക്ക് സിംഗിൾ ലൈൻ നോക്കിയോളൂ, എല്ലാം ദാ ഇവിടെ മുതൽ ഇങ്ങ് അറ്റം വരെ സിംഗിൾ ലൈൻ നോക്കിയോളൂ, എല്ലാം സിംഗിൾ ലൈൻ. മറ്റേ നമ്മൾ ഇന്ത്യൻ കോമൺ ക്രൈറ്റിനെല്ലാം രണ്ട് വര ഇങ്ങനെ അടുത്താണ്, ഡബിൾ ബാൻഡാണ്. ഇത് ഒറ്റ വരയേ ഉള്ളൂ, നോക്കി ഒരു ലൈൻ, ഒറ്റ ഒരു ലൈനേ ഉള്ളൂ. നോക്കിയോളൂ, രണ്ടിൻ്റെയും തല നോക്കിയോളൂ. തല ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, നമ്മളെ വലിയ ഊൾഫിൻ്റെ, അത് നമ്മുടെ ട്രാവൻകൂർ ഊൾഫ് സ്നേക്കിൻ്റെ തല പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ തലയാണ്. പക്ഷേ ഇത് നോക്കിയോളൂ, ഈ ബോഡി വിറപ്പിക്കുന്നുണ്ടോ? ഈ ബോഡി വിറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത് ബൈറ്റ് ചെയ്യാനാണ്. അടുത്ത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ വിറപ്പിക്കും. വിറപ്പിക്കുന്ന വെച്ചാൽ അടുത്ത് പിന്നെ ഈ പിടിക്കുന്ന സ്ഥലത്തേക്ക് പെട്ടെന്ന് ബൈറ്റ് ചെയ്യാനുള്ളൊരു മൂഡ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഇന്ത്യൻ കോമൺ ക്രൈറ്റ് നമ്മൾ ഒരുപാട് ക്യാച്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട്, ഒരുപാട് എന്താ പറയുക കിണറ്റിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ ബൈറ്റ് ഈ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ എൻ്റെ ഇവിടെ വരെ ഈ ഒരു ചെറിയ എന്തല്ല എൻ്റെ ഈ തൊലിയിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് രാത്രിയായിരുന്നു, കിണറ്റിനകത്തായിരുന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വെട്ടമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ദാ നോക്കുക, ഇത് ക്രൈറ്റ് തന്നെയാണ്. ഇതിന് നമുക്ക് കാണുമ്പോൾ സിംഗിൾ ലൈനാണ്. ഇത് നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇതുവരെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് കണ്ടിട്ടില്ല എന്ന് തന്നെ ആൾക്കാർ ശ്രദ്ധിക്കാത്തതാണെന്നല്ല കാണാത്ത കണ്ട്. ഇപ്പം ഞാൻ തന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് നമുക്ക് തലയിൽ അല്ല ഇപ്പം കോബ്രയിൽ പത്തിയിൽ പുറകിൽ എന്താ പറയുക ഈ ലവ് ചിഹ്നം നമ്മളൊരു കോബ്രയെ നമുക്ക് കിട്ടിയാൽ നമ്മളെ വീഡിയോ ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെന്തായാലും ഇതാ കണ്ട ആളിതല്ല, അതാ ഇവിടെ അടിപൊളി ഇതായിരിക്കുന്നു.
ये कॉमन क्रेट
ഇതാണ് യഥാർത്ഥ കോമൺ ക്രൈറ്റ്. നോക്കിയുള്ളതാ കോമൺ ക്രൈറ്റ്.
ये,
ഓ ബഡാ സൈസേ,
हाँ फुल साइज बिग साइज में है ये कॉमन क्रेट।
ബിഗ് സൈസ് അമരാവതി മേ ബിഗ് സൈസ്, കേരള കണ്ണൂരൊക്കെ 5 ഫീറ്റ് ഇത്തന മോട്ട കേരള my Kannur.
देखिए हाँ हाँ हाँ, अरे बाप, हाँ आपके इधर ज़्यादा यहाँ पे 4.5 या 5 फीट के लगभग लगभग मिल जाता है।
ഓ
हाँ ये काफ़ी एग्रेसिव है, देख।
ഇതാ ഇത് നോക്കിക്കോളൂ. ഇപ്പം ഇദ്ദേഹം നോക്കിക്കോളാം, ഇത് നല്ല സൈസുള്ള. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ബൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഒന്ന് നമുക്ക് ഈ ലൊക്കേഷൻ നമ്മുടെ ഇവിടെ ഇവരെ സംബന്ധിച്ച് അമരാവതി ഭാഗത്തൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ ഹോസ്പിറ്റലിൻ്റെ സംവിധാനം കുറവാണ്, ഹോസ്പിറ്റൽ സംവിധാനം കുറവാണ്. നമുക്കിത് നോക്കൂ, ഇതിൻ്റെ ദേഹത്തെല്ലാം ഡബിൾ ബാൻഡാണ്, നമുക്ക് കാണാം. ദാ ഡബിൾ ബാൻഡാണ്. മാത്രമല്ല തലയുടെ ഷേപ്പ് വേറെയാണ്, നോക്കിക്കോളാം, തലയുടെ ഷേപ്പ് വേറെയാണ്. അതിലുപരി രണ്ട് വര അടുത്തടുത്ത് രണ്ട് വര ഇങ്ങനെ പോകുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നോക്കുക, നോക്കിക്കോളാം. പക്ഷേ രണ്ടും ചെറിയ, നമ്മുടെ നാട്ടിൽ കാണുമ്പോഴത്തെ ഒരു തെളിഞ്ഞ ലൈനല്ല ഇതിൽ കാണുന്നത്.
നമുക്കിവിടെ കാണാം, രണ്ടുപേരും നമ്മൾ നോക്കിയാൽ രണ്ടുപേരും തല ഏകദേശം സെയിമാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ദേഹത്തുള്ള മാർക്കുകൾ രണ്ട് അകലെ അകലെയുള്ള മാർക്കാണ്. പക്ഷേ അതിൽ വേറൊരു പ്രത്യേകത ഉള്ളത്, നമ്മൾ രണ്ടിൻ്റെയും ഇതിൻ്റെ തല കുറച്ചുകൂടി വലുതാണ്. പക്ഷേ ഒരു പ്രത്യേകത ഉള്ളത് അത് ഫീമെയിലാണ്. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് കണ്ടാൽ അത് ഫീമെയിൽ. അത് ഫീമെയിൽ മാത്രമല്ല, കഴിഞ്ഞ ടേം മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയ ലക്ഷണമാണ് അതിൻ്റെ വയറ്റിൽ. ഈ വയറിങ്ങനെ ഹബ്ബായിട്ട് ഇങ്ങനെ അകത്തേക്ക് വലിഞ്ഞ് കിടക്കുന്നതാണ് അതിൻ്റെ മുട്ടയിട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഫീമെയിൽ തന്നെയാണ്, മുട്ടയിട്ട് അത് തന്നെയാണ്. പക്ഷേ ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ടും ഏകദേശം എനിക്ക് തോന്നുന്നത് സെയിം. ഇത് ഇന്ത്യൻ കോമൺ ക്രൈറ്റ് തന്നെയാണ്, മറ്റേത് പക്ക. ഇത് രണ്ടും ക്രൈറ്റ് തന്നെയാണ്, രണ്ടും വെനമസാണ്, രണ്ടും അപകടകാരി തന്നെയാണ്. പക്ഷേ നമുക്ക് രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്. രണ്ടും ഡെഡ്ലി വെനമസ്, അതായത് ബിഗ് ഫോർ കാറ്റഗറിയിലുള്ള ആളാണ്. ഒരു സാധനം ഇന്ത്യൻ കോമൺ ക്രൈറ്റ് തന്നെയാണ്. പക്ഷേ രണ്ട് നമ്മുടെ കേരളത്തിൽ ഇദ്ദേഹത്തിനെ അപൂർവമെങ്കിൽ അപൂർവമായിട്ടും അദ്ദേഹത്തിനെ ഇതുവരെ കണ്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് കിട്ടിയിട്ട് ഓർമ്മയില്ല, എനിക്കില്ലെന്ന് എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഭാരതത്തിൽ അല്ലെങ്കിൽ ഏകദേശം നാലോ അഞ്ചോ സംസ്ഥാനങ്ങളിലാണ് ഇദ്ദേഹത്തെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇവിടെ ഇവർ പറയുന്നത് ബിഗ് ഫോർ കാറ്റഗറി കാണുന്ന ക്രൈറ്റ് ഇവിടെ എല്ലാ ബിഗ് ഫോർ കാറ്റഗറി പെടുന്ന എല്ലാ അതിഥികളും ഇവിടെ ഉണ്ടെന്നാണ്. കോമൺ കോബ്ര, അതുപോലെ റസൽസ് വൈപ്പർ, അതുപോലെ നമ്മുടെ സോസ്കെയിൽഡ്, പിന്നെ നമുക്ക് നമ്മുടെ ഈ ഇന്ത്യൻ കോമൺ ക്രൈറ്റ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ ന്യൂറോടോക്സിക് എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന വെനം ഇഞ്ചെക്ട് ചെയ്യുന്ന അതിഥിയാണ് നമ്മുടെ ഈ രണ്ടുപേരും. പക്ഷേ ഇവർക്കൊരു പ്രത്യേകതയുള്ളത് കുഞ്ഞ് പല്ലാണ് രണ്ടുപേർക്കും. കുഞ്ഞ് ഈ ഇവർക്ക് ക്രൈറ്റിൻ്റെ പ്രത്യേകത ചെറിയ പല്ലാണ്. അത് മാത്രമല്ല ന്യൂറോടോക്സിക്കായ വെനമാണ്. അത് പെട്ടെന്ന് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ശരീരം നമ്മുടെ തലച്ചോറിലേക്ക് എത്തുകയും നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കും, തലച്ചോറിൻ്റെ പ്രവർത്തനം കുറയ്ക്കുകയും നമുക്ക് ഓർമ്മ നശിപ്പിക്കുക എന്നുള്ള ഇദ്ദേഹത്തിന്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തലച്ചോറിൻ്റെ പ്രവർത്തനം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിൽ ബോഡിയിൽ പെയിൻ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. ഒന്നൊരു സാധനമാണ് നമുക്ക് മസിൽ പെയിൻ, ശരീരം മുഴുവനും പെയിനായിരിക്കും. കാരണം ഞാൻ ഒരുപാട് ബൈറ്റുകൾ വാങ്ങിയിട്ടുള്ള ആളാണ്, ഒരുപാട് ബൈറ്റ് കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കത് അറിയാം. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് നമ്മൾ ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നല്ല അഗ്രസീവാണ്, ഡേഞ്ചർ സാധനമാണിത്. രണ്ടുപേരും ഇപ്പോൾ ഒരു കോബ്രയെ നമ്മൾ വെച്ച് കളിക്കും പോലെ അല്ല ഈ കോമൺ ക്രൈറ്റ്. വളരെ പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ഇങ്ങനെ സൈലൻ്റായിട്ടിരുന്നിട്ട് പെട്ടെന്ന് കടിക്കുന്ന, പെട്ടെന്ന് സൈഡിലേക്ക് കടിക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് പിടിക്കുന്ന, അല്ലെങ്കിൽ ചരിഞ്ഞ് കടിക്കാൻ കഴിവുള്ള ഒരു ഇതിൻ്റെ അതിഥിയാണ് നമ്മുടെ ഇന്ത്യൻ കോമൺ ക്രൈറ്റ് അഥവാ വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന, ശംഖുവരയൻ എന്നറിയപ്പെടുന്ന, ശംഖുമാല എന്നറിയപ്പെടുന്ന നമ്മുടെ നാട്ടിലൊക്കെ എട്ടടി വീരൻ എന്നറിയപ്പെടുന്നത്. കടിയേറ്റ് കഴിഞ്ഞാൽ 8, 1, 2, 3, 4, 5, 6, 7, എട്ടാമത്തെ അടി കഴിഞ്ഞ് നമ്മൾ മരണപ്പെടുമെന്നാണ് നമ്മുടെ പൂർവികർ പറഞ്ഞത്. പക്ഷേ അതൊക്കെ ശുദ്ധ മണ്ടത്തരാണ്. കോമൺ ക്രൈറ്റ് കടിച്ചിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ജീവിച്ചിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമുക്ക് മെഡിസിൻ ഇല്ല, ഒന്ന് നമുക്കന്ന് മെഡിസിൻ ഇല്ല. അതിലുപരി നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വണ്ടി വാഹന സൗകര്യങ്ങളില്ല. അതൊക്കെയാണ് പണ്ട് കാലങ്ങളിൽ അപകടങ്ങളുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് പുള്ളിക്കാരനെ കാണുമ്പോൾ നമ്മുടെ പെട്ടെന്നൊരു ഓർമ്മ വരുന്നത് നമ്മുടെ മഹാത്മജിയുടെ ആ ഒരു ഫേസും, നമ്മുടെ മഹാത്മജിയുടെ ഫേസും ആ കണ്ണട നമ്മൾ പെട്ടെന്ന് ഞാൻ ദൂരെ നിന്നപ്പോൾ ആ ഒരു ഫേസാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മളൊക്കെ ഇവരെയൊക്കെ പോലുള്ള എന്തായാലും ഇവരെയൊക്കെ പോലുള്ള നമ്മൾ ഒരു ബിഗ് സല്യൂട്ട്, നമ്മുടെ അദ്ദേഹത്തിൻ്റെ പ്രായത്തിന് നമ്മളൊരു ബിഗ് സല്യൂട്ട്, അതിലുപരി അദ്ദേഹത്തിൻ്റെ വേഷത്തിനൊരു ബിഗ് സല്യൂട്ട്, അദ്ദേഹത്തിൻ്റെ ഈ ഒരു കൃഷി ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. നല്ല അടിപൊളി പുള്ളിക്കാരനാണ് ഇതെല്ലാം മാനേജ്, പുള്ളിയുടെ സ്ഥലമാണ്, പുള്ളിയുടെ തോട്ടമാണ് ഇത്, പുള്ളിയാണ് ഇതെല്ലാം മാനേജ് ചെയ്ത് പോകുന്നത്.
എന്താ നോക്കിയാൽ രണ്ടുപേരും നല്ല അഗ്രസീവ് മൂഡാണ്. സൂപ്പർ, രണ്ടുപേരും എന്താ സൂപ്പർ, അടിപൊളി, രണ്ടുപേരും നല്ല സൂപ്പർ. പക്ഷേ ഇപ്പം രണ്ടുപേരുടെ അടുത്തടുത്ത് പോയി കഴിഞ്ഞാൽ രണ്ടുപേരും മിക്കവാറും കടിക്കും. കാരണം വെച്ചാൽ രണ്ടുപേരും തമ്മിൽ, ഇവർ തമ്മിൽ ഭക്ഷിക്കുന്ന, നോക്കൂ, രണ്ടുപേരും ഭക്ഷിക്കുന്ന അതിഥികളാണ്, രണ്ടുപേരും തമ്മിൽ ഭക്ഷിക്കുന്ന അതിഥികളാണ്. ഇത് ഇദ്ദേഹം ഭയങ്കര ടെററാണ്. ടെററെന്ന് വെച്ചാൽ ഇത് ഭയങ്കര കടിക്കാനുള്ളൊരു മണം, നല്ല കുതിച്ച് കടിക്കുന്നൊരു കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. നോക്കി ഹാൻഡിൽ ചെയ്തില്ല എങ്കിൽ കയ്യിൽ കടി വാങ്ങും. അതുകൊണ്ട് എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മുടെ രണ്ടുപേരും നമ്മൾ ബോട്ടിലാക്കുകയാണ്. ഓക്കെ, അച്ഛാ സാബ് ജി ഓ ബോട്ടിലെ. എന്തായാലും അമരാവതിയിലെ രണ്ട് ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന വെള്ളിക്കെട്ടൻ അറിയപ്പെടുന്ന അതിഥിയെ നമുക്ക് സമ്മാനിച്ച നമ്മുടെ സാബ്ജിക്കും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഇവിടുത്തെ സ്നേഹ കേച്ചർ നമ്മുടെ സുഹൃത്തിനും അതുപോലെ നമുക്ക് അതിന് അവസരമൊരുക്കിയ നവീൻ ജീവിക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. രണ്ട് ശംഖുവൻ അതിഥികളുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 4 പേരുടെയും ഈ രണ്ടുപേരുടെയും 6 പേരുടെ നന്ദി. നമസ്തേ.